ദുര്യോധനൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ നരകത്തിലാണോ പോവുക, സ്വർഗത്തിലാണോ പോവുക? ദുര്യോധനൻ മഹാപാപിയാണെന്നാണല്ലോ നാം കേട്ടിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ മരണപ്പെട്ട ദുര്യോധനൻ സ്വർഗത്തിലേക്കാണ് പോയത്. എങ്ങനെയാണ് ദുര്യോധനന് സ്വർഗത്തിൽ പോകാനായിട്ട് സാധിച്ചത്? സ്വർഗത്തിൽ ദുര്യോധനൻ സർവാലങ്കാര വിഭൂഷിതനായിട്ട് ദേവന്മാരുടെയും സിദ്ധന്മാരുടെയും ഒക്കെ മധ്യത്തില് സ്വർണ്ണ സിംഹാസനത്തിൽ ഇരിക്കുന്നതായിട്ട് mahabharatham ത്തിൽ പറയുന്നുണ്ട്. സൂര്യനെ പോലെ ശോഭയോടും അത്യന്തം സന്തോഷത്തോടും കൂടിയിട്ടാണ് ദുര്യോധനൻ സ്വർഗത്തിൽ ഇരിക്കുന്നത്. എങ്ങനെയാണ് ദുര്യോധനന് സ്വർഗം പ്രാപ്തമായത്? കാരണം ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ഒരുപാട് പാപങ്ങൾ ചെയ്തയാളാണ് ദുര്യോധനൻ. മാത്രമല്ല പാഞ്ചാലിയോട് കാണിച്ച അപരാധങ്ങളും ക്ഷമിക്കാൻ കഴിയാത്തവയാണ്. എന്നിട്ടും എങ്ങനെയാണ് അദ്ദേഹം സ്വർഗത്തിലേക്ക് എത്തുന്നത്? അദ്ദേഹം സ്വർഗത്തിലെത്തിയതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ഭീമനുമായിട്ടുള്ള യുദ്ധത്തിൽ ദുര്യോധനൻ യുദ്ധ നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് യുദ്ധം ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ യുദ്ധത്തിനിടയിലുള്ള അദ്ദേഹത്തിന്റെ മരണം പോരിനിടയിൽ സംഭവിക്കുന്നതാണ്, യുദ്ധത്തിനിടയിൽ സംഭവിക്കുന്നതാണ്. അതൊരു വീരന്റെ മൃത്യുവായിട്ടാണ് അതിനെ കാണുന്നത്. മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ദുര്യോധനൻ വളരെ നല്ലൊരു രാജാവായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല അദ്ദേഹം തൻ്റെ ബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് കർണനോടൊപ്പമുള്ള അദ്ദേഹത്തിന്റെ ബന്ധം തന്നെ എടുക്കാം. വളരെ ചെറിയ പ്രായത്തിൽ തുടങ്ങിയ ആ സൗഹൃദം എക്കാലവും ദുര്യോധനൻ ബഹുമാനിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല ദുര്യോധനൻ ബുദ്ധിമാനും ഒരു പണ്ഡിതനുമായിരുന്നു. ഇപ്പോ mahabharatham ത്തിൽ നമ്മൾ നോക്കുമ്പോൾ രാമായണം പോലെയല്ല. രാമായണത്തില് തിന്മയും നന്മയും തമ്മിൽ വളരെ കൃത്യമായി നമുക്ക് വേർതിരിച്ച് അറിയാൻ പറ്റും. എന്നാൽ mahabharatham കുറച്ചും കൂടി സങ്കീർണമാണ്. അവിടെ തിന്മയും നന്മയും എന്ന് പറയുന്നത് ഓരോരുത്തരിലും വ്യത്യസ്തമാണ്. ഇപ്പോൾ കർണന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ കർണനാണ് ശരിയെന്ന് ആ ചിന്തിക്കുന്നവർക്ക് തോന്നും. അർജുനന്റെ ഭാഗത്തും പാണ്ഡവരുടെ ഭാഗത്തു നിന്നും ചിന്തിക്കുമ്പോൾ അവരാണ് ശരിയെന്ന് തോന്നും. ദുര്യോധനന്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ ദുര്യോധനനാണ് ശരിയെന്ന് തോന്നും. കൃഷ്ണന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ കൃഷ്ണൻ പറയുന്നതാണ് ശരിയെന്ന് തോന്നും. അത്രയും സങ്കീർണമായ ഒരു മഹാഗ്രന്ഥമാണ് ഈ mahabharatham. ശരിക്കും അവിടെ ശരിതെറ്റുകൾ നിർണ്ണയിക്കുക എന്ന് പറയുന്നത് ഒരു സാധാരണ മനുഷ്യന് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. അതിൽ പാപം ചെയ്തു എന്ന് പറയുന്നവർ തീർച്ചയായിട്ടും അതിൽ നന്മകളും ചെയ്തിട്ടുണ്ട്. ഈ ഒരു mahabharatham ത്തിൽ തെറ്റുകൾ ചെയ്യാത്തവരായിട്ട് ആരുമില്ല. യുദ്ധത്തിൽ വിജയിച്ച പാണ്ഡവരായിക്കോട്ടെ കൃഷ്ണനായിക്കോട്ടെ, അറിഞ്ഞോ അറിയാതെയോ അവരും തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗാന്ധാരിയുടെ ശാപം കൃഷ്ണനുമേൽ പതിക്കുന്നത്. അതുകൊണ്ടാണ് യാദവ കുലം പോലും നശിച്ചു പോകുന്നത്. പാണ്ഡവരുടെ ഭാഗത്തും തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. മഹാഭാരതത്തില് ശ്രീകൃഷ്ണൻ, പാണ്ഡവര്, പഞ്ചപാണ്ഡവര്, ദ്രൗപദി, അതുപോലെ തന്നെ ദുര്യോധനൻ, ഭീഷ്മർ, അഭിമന്യു, വിദുരർ ഇവരൊക്കെ തന്നെ സ്വർഗത്തിലെത്തിയിട്ടുണ്ട്. ഉടലോടെ, അതായത് ജീവനോടെ സ്വർഗത്തിൽ പോയത് യുധിഷ്ഠിരൻ മാത്രമാണ്. എന്നിട്ടും അദ്ദേഹവും ഒരു പാപം ചെയ്തിട്ടുണ്ട്. ആ പാപത്തിന്റെ ഫലവും അദ്ദേഹത്തിന് അവിടെ വെച്ച് അനുഭവിക്കേണ്ടിയൊക്കെ വരുന്നുണ്ട്. mahabharatham ത്തിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ പാപം ചെയ്യാത്തവരായിട്ട് ആരുമില്ല. തീർച്ചയായിട്ടും mahabharatham ത്തിൽ എല്ലാവരുടെ ഭാഗത്തും തെറ്റുകൾ പലപ്പോഴായി പറ്റിയിട്ടുണ്ട്. അതിൽ കൂടുതൽ തെറ്റുകൾ ചെയ്തത് ആരെന്ന് മാത്രമാണ് ഒരു ചോദ്യമായി ഉന്നയിക്കാൻ പറ്റുന്നത്. പാണ്ഡവരുടെ ഭാഗത്തും തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. കുട്ടിക്കാലത്ത് ഭീമൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് ഈ പറയുന്ന കൗരവരെ. ഒരുപക്ഷെ നമ്മൾ കാണുന്ന സീരിയലുകളിൽ അത് അതേപോലെയൊന്നും കാണണമെന്നില്ല. അപ്പൊ അതുപോലെ തന്നെ തിരിച്ച് ഭീമനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചവരാണ് കൗരവരെന്ന് പറയുന്നത്. അപ്പൊ ഇത് അവിടെ ദുര്യോധനന്റെ ഭാഗത്തും പറയത്തക്ക കുറേയേറെ ന്യായങ്ങൾ അല്ലെങ്കിൽ ശരികൾ ഉണ്ടായിരുന്നു. തെറ്റുകളുണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ ഒരുപാട് ശരികളും ദുര്യോധനന്റെ ഭാഗത്തുണ്ടായിരുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. ദുര്യോധനൻ സ്വർഗത്തിൽ പോയതിന്റെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് mahabharatham ത്തില് യമരാജൻ യുധിഷ്ഠിരനോട് പറയുന്നുണ്ടത്, ദുര്യോധനൻ തന്റെ രാജ്യം സംരക്ഷിക്കാൻ ഭരണാധികാരിയായിട്ട് യുദ്ധം ചെയ്യുകയും കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തയാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നേരിട്ട് സ്വർഗത്തിലെത്താൻ അർഹതയുള്ളവരാണ്. ശ്രീകൃഷ്ണന്റെ മരണവും അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ പതനവും യാദവരുടെ പതനവും ഒക്കെ കണ്ട് മനസ്സുമടിച്ച അർജുനന് എങ്ങനെയെങ്കിലും ഇനി ഈ ഭൂമിയിൽ നിന്ന് പോയാ മതിയെന്നായി. അദ്ദേഹം തന്റെ ഗാണ്ഡീവമടക്കം എല്ലാം ഉപേക്ഷിച്ച് യുധിഷ്ഠിരനോടൊപ്പം ദ്രൗപദി അടങ്ങുന്ന ആറുപേരും ഒപ്പം ഒരു നായയും സ്വർഗത്തിലേക്കുള്ള യാത്ര തുടരുകയാണ്. യാത്രാമധ്യേ ഓരോരുത്തരായിട്ട് വീഴാൻ തുടങ്ങി. ദ്രൗപദി ആദ്യം വീഴുന്നു, പിന്നീട് തൊട്ടു പിന്നാലെ നകുലനും സഹദേവനും വീഴുന്നു, അതിന്റെയും പിന്നാലെ അർജുനൻ വീഴുന്നു, മരിച്ചു വീഴുന്നു, അതിനു പിന്നാലെ ഭീമനും വീഴുന്നു. അതിനുശേഷം സ്വർഗത്തിലേക്ക് എത്താൻ സാധിക്കുന്നത്, ജീവനോടെ എത്താൻ സാധിക്കുന്നത് ആ നായയ്ക്കും ഈ യുധിഷ്ഠിരനും മാത്രമാണ്. യുധിഷ്ഠിരനെ സ്വീകരിക്കാനായിട്ട് അവിടെ നമ്മുടെ ഇന്ദ്രദേവൻ എത്തുന്നുണ്ട് എല്ലാ ആചാരങ്ങളോടും കൂടി. പക്ഷെ നായയെ കൂടി കൊണ്ടുപോകണമെന്ന് യുധിഷ്ഠിരൻ പറയുകയാണ്. അപ്പോ ഇന്ദ്രദേവൻ അത് പറ്റില്ലെന്ന് പറയുന്നു. എങ്കിൽ ഞാനില്ല, ഞാനും അകത്തേക്ക് വരുന്നില്ല, എന്നെ അനുഗമിച്ച അവനെ ഈ നായക്കുട്ടിയെ കൊണ്ടുപോയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വാശി പിടിക്കുകയാണ്. അപ്പൊ ഈ നായ എന്ന് പറയുന്നത് യമധർമ്മനായിരുന്നു. യമധർമ്മൻ ഈ ഒരു സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ യുധിഷ്ഠിരനെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ യമധർമ്മൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അദ്ദേഹം എന്തുകൊണ്ടാണ് വന്നത് എന്ന കാര്യം വെളിപ്പെടുത്തുന്നു. അതിനുശേഷം സന്തോഷത്തോടു കൂടി യുധിഷ്ഠിരനെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ യുധിഷ്ഠിരന്റെ മനസ്സിൽ തന്റെ സഹോദരങ്ങൾ സ്വർഗത്തിലെത്തിയിട്ടുണ്ടോ എന്ന സംശയങ്ങൾ ആ സമയത്തേക്കും ഉടലെടുക്കുകയാണ്. മറ്റാർക്കും ഇതുപോലെ ജീവനോടെ അവിടേക്ക് എത്താൻ പറ്റിയിട്ടില്ല. കാരണം ജീവിതത്തിൽ യുധിഷ്ഠിരൻ അത്രയേറെ ധർമ്മം പുലർത്തിയിരുന്ന ആളാണ് എന്ന് തന്നെയാണ് അതിനകത്ത് പറയുന്നത്. അപ്പോൾ അവിടെ സ്വർഗത്തിലേക്ക് കയറിയ അദ്ദേഹം തന്റെ സഹോദരന്മാരെയും പാഞ്ചാലിയെയും ഒക്കെ കാണാൻ വെമ്പൽ കൊള്ളുകയാണ്. അദ്ദേഹം അവിടെയൊക്കെ നോക്കിയിട്ടും ആരെയും കാണുന്നില്ല. അപ്പോഴാണ് ദുര്യോധനനെ കാണുന്നത്. അതും വളരെ മനോഹരമായ പ്രഭാവലയത്തോടുകൂടി ഒരു ഒരു വലിയ സ്വർണ്ണ സിംഹാസനത്തിൽ ദുര്യോധനൻ ഇരിക്കുകയാണ്. ദുഷ്ടനായ ദുര്യോധനൻ സ്വർഗത്തിൽ എങ്ങനെ എത്തിയെന്നതായി യുധിഷ്ഠിരന്റെ സംശയം. അപ്പൊ അദ്ദേഹം ചോദിക്കുമ്പോഴാണ് യുധിഷ്ഠിരനോട് അത് യമധർമ്മൻ അടക്കമുള്ളവർ പറഞ്ഞു കൊടുക്കുന്നത് എന്തൊക്കെയാണ് ദുര്യോധനന്റെ ഭാഗത്തെ ശരികളെന്ന്. ദുര്യോധനൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം രാജ്യം ഭരിക്കുന്നതിൽ ഒരു രാജാവെന്ന നിലയിലുള്ള കർത്തവ്യങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യുദ്ധഭൂമിയിൽ യുദ്ധം ചെയ്താണ് അദ്ദേഹം അവിടെ മരണപ്പെടുന്നത്. ഒരുപാട് തിന്മകളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും അദ്ദേഹത്തിൽ ഒരുപാട് നന്മകളും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ അപ്പോഴും ഇദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം പാണ്ഡവർ ധർമ്മത്തിന് വേണ്ടി നിലകൊണ്ടവരാണ്. അധർമ്മിയായിട്ടുള്ള ഈ ദുര്യോധനനെ വധിച്ചതിലൂടെ ധർമ്മമാണ് അവരവിടെ നടപ്പിലാക്കിയത്. അപ്പോൾ തന്റെ സഹോദരങ്ങൾ ദുര്യോധനനും മുമ്പ് ഇവിടെ എത്തേണ്ടവരാണ് എന്ന് യുധിഷ്ഠിരൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിന്റെ ഈ ഒരു കാര്യം അവിടെ തുറന്നു പറയുകയാണ്. അദ്ദേഹം സ്വർഗം വിട്ട് പോകാൻ തയ്യാറായി. തന്റെ സഹോദരങ്ങളും ദ്രൗപദിയും എവിടെയുണ്ടോ അവിടേക്കാണ് താൻ പോകാൻ പോകുന്നത്, എനിക്ക് ഈ സുഖ സൗകര്യങ്ങളൊന്നും വേണ്ട എന്ന് അദ്ദേഹം പറയാണ്. ശരിക്കും ഇതൊക്കെ ഒരു പരീക്ഷണമാണ്. അദ്ദേഹത്തിന്റെ സ്വർഗാരോഹണത്തിന് മുമ്പായിട്ടുള്ള ചില പരീക്ഷണങ്ങൾ കൂടിയാണ് ഈ കാണുന്നതെല്ലാം. അങ്ങനെ യുധിഷ്ഠിരൻ വാശി പിടിക്കുമ്പോൾ നാരദരൊക്കെ അവിടെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഒരു മായാകൽപിതമായ നരകത്തിലേക്ക് കൊണ്ടുപോവാണ്. വളരെ ദുർഗന്ധം നിറഞ്ഞ ഒരു വഴിയാണ്, കല്ലും മുള്ളുമൊക്കെ നിറഞ്ഞ പാതയാണ്, ഘോരമായ വനം പോലെയാണ് അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നത്. സഹിക്കാൻ പറ്റാത്ത ദുർഗന്ധമാണ് വമിക്കുന്നത്. മാംസങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങൾ അവിടെ ചുറ്റിനും കാണാം. അങ്ങനെ ഒരു സ്ഥലത്താണ് ഈ ഒരു യുധിഷ്ഠിരനെ കൊണ്ടുപോകുന്നത്. ദേവദൂതന്മാരാണ് ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിന് കാരണം സഹോദരങ്ങളെ കണ്ടേ പറ്റൂ എന്ന് അദ്ദേഹം വാശി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നരകത്തിലാണ് സഹോദരങ്ങൾ എന്ന് അദ്ദേഹം ധരിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ആ നരകത്തിലേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറെ ദൂരം സഞ്ചരിച്ചെങ്കിലും യുധിഷ്ഠിരന് അദ്ദേഹത്തിന്റെ സഹോദരങ്ങളെ കണ്ടെത്താൻ കഴിയുന്നില്ല. ദുർഗന്ധം സഹിക്കാൻ പറ്റുന്നില്ല. അത്രയും മോശം അവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്തായാലും തിരിച്ചു പോകാം, ദേവദൂതന്മാർ പറയുന്നു തിരിച്ചു പോകാം. അങ്ങനെ ദേവദൂതന്റെ കൂടെ മടങ്ങാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് സഹോദരങ്ങളുടെ നിലവിളി കേൾക്കുകയാണ്. അർജുനനും ഭീമനും ഒക്കെ അലമുറയിട്ട് കരയുകയാണ്, ജ്യേഷ്ഠ എന്ന് വിളിച്ച് നിലവിളിക്കുകയാണ്. ഒരു ദുഷ്കർമ്മവും ചെയ്യാത്ത തന്റെ സഹോദരങ്ങളും ഭാര്യയും അവിടെ നരകത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം വളരെയധികം വിഷമിക്കുകയാണ്. ദേവന്മാരോട് പോലും യുധിഷ്ഠിരന് കോപം തോന്നിപ്പോവാണ് ആ സമയത്ത്. ക്രൂരനായ പാപിയായ ദുര്യോധനൻ സ്വർണ്ണ സിംഹാസനത്തിൽ അവിടെ ഇരിക്കുമ്പോൾ തന്റെ സഹോദരങ്ങൾ നരകയാതന അനുഭവിക്കുന്നത് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല യുധിഷ്ഠിരന്. അങ്ങനെ അദ്ദേഹം ദേവദൂതനോട് പറയുന്നുണ്ട്, നീ പൊയ്ക്കോ, ഞാൻ വരുന്നില്ല, എൻ്റെ സഹോദരങ്ങൾക്കൊപ്പം ഞാൻ ഇവിടെ കഴിഞ്ഞുകൊള്ളാം എന്ന് അദ്ദേഹം പറയുന്നു. ദേവദൂതൻ മടങ്ങിപ്പോവുകയാണ്. കുറച്ച് സമയം കഴിയുമ്പോൾ അവിടെ യുധിഷ്ഠിരൻ നിന്ന സ്ഥലത്തെ അന്ധകാരമൊക്കെ മാറിയിട്ട് ദിവ്യമായ തേജസ് അവിടെ ഉണ്ടാവുകയാണ്. ദുർഗന്ധമൊക്കെ മാറിയിട്ട് അവിടെ സുഗന്ധം പരക്കുകയാണ്. അറപ്പും വെറുപ്പും ഉളവാക്കിയിരുന്ന സ്ഥലം സ്വർഗത്തെ പോലെ ആകർഷണീയമുള്ളതും ശോഭയുള്ളതുമായിട്ട് മാറുന്നു. യുധിഷ്ഠിരൻ അന്തം വിട്ട് നോക്കുകയാണ്, ഇതിപ്പോ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് യമധർമ്മ രാജാവ്, ദേവേന്ദ്രൻ, നാരദൻ, ഋഷിശ്രേഷ്ഠന്മാരെല്ലാവരും അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവരെല്ലാവരും തന്നെ അത്ഭുതത്തോടെ യുധിഷ്ഠിരനെ നോക്കുകയാണ്. മാത്രമല്ല അവരൊക്കെ വളരെ പ്രീതിപ്പെട്ടിരിക്കുന്നു. കാരണം സഹോദരങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം, സ്വർഗം പോലും ഉപേക്ഷിച്ച് നരകത്തിൽ നിൽക്കാനായിട്ട് അദ്ദേഹം തീരുമാനമെടുത്തതിൽ അവരൊക്കെ സന്തുഷ്ടരായിരിക്കുകയാണ്. കൃഷ്ണന്റെ വാക്ക് കേട്ടുകൊണ്ട് അശ്വത്ഥാമാവ് മരിച്ചു എന്നൊരു കള്ളം, അത് മാത്രമാണ് ഈ യുധിഷ്ഠിരൻ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ള ഏക കള്ളം. അങ്ങനെ ഒരു കള്ളം പറഞ്ഞതുകൊണ്ട് തന്നെ നരകം ഒരു തവണ അനുഭവിക്കണം എന്നുള്ള ഒരു യോഗം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് നേരിട്ട് സ്വർഗത്തിലെത്താനൊക്കെ കഴിഞ്ഞു. പക്ഷെ ആ ഒരു കള്ളം പറഞ്ഞതിനുള്ള ഒരു പണിഷ്മെന്റ് ആണ് നരകം എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളത്. അതിൻ്റെ ഒരു പണിഷ്മെന്റ് ആയിട്ടാണ് സഹോദരങ്ങൾ അവിടെയാണെന്ന തരത്തിലുള്ള ഒരു കൃത്രിമമായ ഒരു മായാലോകം സൃഷ്ടിച്ച് അദ്ദേഹത്തിനെ അതിൻ്റെ ഉള്ളിൽ പെടുത്തിയത്.
എല്ലാ രാജാക്കന്മാരും നരകം കണ്ടിട്ടുണ്ട്. എല്ലാവരും നരകം കാണേണ്ടി വരാറുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ പാപം ചെയ്യാത്തവരാരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കണ്ടിട്ട് സ്വർഗത്തിലേക്ക് എത്തിയെങ്കിൽ മാത്രമേ സ്വർഗത്തിന്റെ മാഹാത്മ്യം തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. എന്നിട്ട് ദേവന്മാര് യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്, അങ്ങയുടെ അനുജന്മാര്, പത്നി, പുത്രന്മാർ, ബന്ധുക്കൾ ഇവരൊക്കെ തന്നെ നരകയാതന അനുഭവിക്കേണ്ടവരല്ല. അവരൊക്കെ ദിവ്യാനുഭൂതികളോടുകൂടി ഇതേ സ്വർഗത്തിൽ ജീവിക്കുന്നുണ്ട്. അങ്ങയ്ക്ക് അവരെയെല്ലാം വഴിയെ കാണാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെയും കൂട്ടി സ്വർഗത്തിലേക്ക് പോകുന്നുണ്ട്. ഇത് കേട്ടപ്പോ യുധിഷ്ഠിരന് ആശ്വാസമായി. അദ്ദേഹം അങ്ങനെ സ്വർഗത്തിലേക്ക് തിരിച്ചെത്തുന്നു. അവിടെ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട എല്ലാവരെയും കാണുന്നുണ്ട്. അർജുനനെ കാണുന്നുണ്ട്, ശ്രീകൃഷ്ണനെ കാണുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഭീമസേനനെ കാണുന്നുണ്ട്, അശ്വിനി ദേവകൾക്ക് സമീപത്തായിട്ട് നകുല സഹദേവന്മാരെ കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഭീഷ്മര്, ദ്രോണര്, നമ്മുടെ അഭിമന്യു, അതുപോലെ കർണൻ, എല്ലാവരെയും കാണുന്നുണ്ട്. കർണനെയൊക്കെ കണ്ടിട്ട് അദ്ദേഹം പുളകിതനാകുന്നു എന്നാണ് mahabharatham ത്തിൽ പറയുന്നത്. കാരണം ജ്യേഷ്ഠനാണ്. ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ അവർക്ക് അങ്ങനെ സഹകരിച്ച് സ്നേഹത്തോടെ ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സ്വർഗത്തിലുള്ള ആ കണ്ടുമുട്ടൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല അവരോടൊപ്പം തന്നെ അദ്ദേഹം ധൃതരാഷ്ട്രരെയും ഗാന്ധാരിയെയും കുന്തിയെയും പാണ്ഡുവിനെയും ധൃഷ്ടിദ്യുമ്നെയും സാത്വികയെയും അഭിമന്യുവിനെയും ശിഖണ്ഡിയെയും ദ്രുപദനെയും വിരാടനെയും ഒക്കെ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ദുര്യോധനനോടുള്ള അദ്ദേഹത്തിന്റെ ദേഷ്യമൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മനസ്സിലാക്കി എന്താണ് യാഥാർത്ഥ്യമെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. അപ്പോൾ mahabharatham നമ്മളെ പഠിപ്പിക്കുന്നത് അതിൽ തിന്മകൾ ചെയ്യാത്തവരായിട്ട് വളരെ കുറവാണ്. എല്ലാവരും എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഓരോരുത്തർക്കും അവരവരുടേതായ ന്യായങ്ങളും അവരവരുടേതായ ധർമ്മങ്ങളുമുണ്ട്. ഭീഷ്മർ ചെയ്ത ചില പ്രവർത്തികൾ കാണുമ്പോൾ അധർമ്മമായിട്ട് നമുക്ക് തോന്നും. പ്രത്യേകിച്ച് അംബയുടെ ജീവിതം തകർത്തത് ഭീഷ്മരാണ്. ശിഖണ്ഡിയായിട്ട് വന്ന അംബ അദ്ദേഹത്തെ വധിക്കുന്നുണ്ടെങ്കിലും പക്ഷെ അദ്ദേഹം ചെയ്തത് അധർമ്മമാണെന്നേ നമുക്ക് തോന്നൂ, മറ്റൊരാളുടെ വാക്ക് കേട്ടിട്ടാണെങ്കിലും. പക്ഷേ ഭീഷ്മർ ചെയ്ത ശപഥം വെച്ച് നോക്കിയാൽ അത് ഭീഷ്മരുടെ ധർമ്മമാണ്. അപ്പോൾ ഈ ധർമ്മവും അധർമ്മവും ഒക്കെ നമ്മൾ ഏത് അളവുകോൽ കൊണ്ട് നോക്കണമെന്നുള്ളത് ഓരോരുത്തരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റൂ. ഇതിനകത്തൊരു കോമഡി ഇനിയുള്ളത് എന്താന്ന് വെച്ചാൽ, നമ്മുടെ യുധിഷ്ഠിരൻ ഇവരെല്ലാവരെയും കണ്ടപ്പോൾ കൂട്ടത്തിൽ നമ്മുടെ ദ്രൗപദിയും കാണുന്നുണ്ട്. അപ്പോൾ വലിയ സുന്ദരിയായിട്ടാണ് ദ്രൗപദി അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അവളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഭാര്യയാണല്ലോ, ഭൂമിയിലായിരുന്നപ്പോൾ ഭാര്യയാണ്. അദ്ദേഹം വികാര വിവശനായിട്ട് അവളുടെ അടുത്തേക്ക് ഓടി അങ്ങ് പോയി. പക്ഷെ പെട്ടെന്ന് തന്നെ ദ്രൗപദി അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് നീങ്ങി നിന്നു. കാരണം ദ്രൗപദി എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ അംശാവതാരമായിരുന്നു. സ്വർഗത്തിലേക്ക് എത്തിയതോടെ അവരുടെയൊക്കെ ദൗത്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ അവസാനിച്ചു കഴിഞ്ഞു. പാണ്ഡവന്മാരും അവരുടെ എല്ലാ ബന്ധുജനങ്ങളും സ്വർഗലോകത്ത് അമാനുഷ്യങ്ങളും ദിവ്യങ്ങളുമായ സുഖഭോഗങ്ങൾ അനുഭവിച്ചു പിന്നീട് ജീവിച്ചു എന്നാണ് mahabharatham ത്തിൽ പറയുന്നത്. അതായത് ഇതിനകത്ത് ഓൾമോസ്റ്റ് ഇതിലെ കഥാപാത്രങ്ങളിൽ ഒരു വലിയ വിഭാഗം പേരും സ്വർഗത്തിലേക്ക് എത്തപ്പെട്ടു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.